എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതിൽ ഇന്ന് നമ്മൾ നോക്കിയുമ്പോൾ cafe Coffe Day എന്ന ഷെയർ കയ്യിലുള്ളവർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ചില നെഗറ്റീവ് ന്യൂസുകൾ അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. അതുകൂടാതെ ടെക്നിക്കലി നമ്മൾ നോക്കുമ്പോൾ അതൊരു ബ്രേക്ക് ഡൗൺ ആണ് താഴേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് ശേഷം നമുക്ക് ടെക്നിക്കൽ ഗ്രാഫ് വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ, ടെക്നിക്കൽ ലെവൽസ് ഒന്ന് പരിശോധിക്കാം അതിന് വേണ്ടി. അപ്പോൾ അത് ഈ കമ്പനി കയ്യിലുള്ളവരൊന്ന് കുറച്ചൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. 1996-ൽ VG Siddhartha തുടക്കമിട്ട കോഫി ഷോപ്പ് ശൃംഖലയാണ് cafe Coffe Day. ബാംഗ്ലൂരിൽ ബ്രിഗേഡ് റോഡിലായിരുന്നു ആദ്യത്തെ സ്റ്റോർ. പിന്നീട് ഇന്ത്യയിലെമ്പാടും അതിൻ്റെ സാന്നിധ്യം വ്യാപിപ്പിച്ചു. ഉപയോക്താക്കളിൽ നിന്ന് മികച്ച സ്വീകാര്യത കിട്ടിയെങ്കിലും കമ്പനി വൈകാതെ നഷ്ടത്തിലായി. വിജി സിദ്ധാർത്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതൊക്കെ നമ്മ വായിച്ചിട്ടുണ്ടാവും പത്രങ്ങളിലൂടെ. അതിനുശേഷം കമ്പനിയുടെ നിയന്ത്രണം അദ്ദേഹത്തിൻ്റെ പത്നി മാളവിക ഹെഗ്ഡ ഏറ്റെടുത്തു. ചെലവ് ചുരുക്കുകയും ബിസിനസ് ഇതര ആസ്തികൾ വിറ്റടച്ചും അവർ കടം പുനഃക്രമീകരിച്ചു. അങ്ങനെ കമ്പനിയുടെ പ്രവർത്തനം നിലനിർത്താനായിട്ട് മാളവിക ഹെഗ്ഡ ശ്രമിച്ചു. ഇതിനിടെയാണ് IDBI trusteeship സർവീസുമായുള്ള നിയമ പോരാട്ടം ഉണ്ടായതും കമ്പനി പാപ്പരത്ത നടപടിയിലേക്ക് ഇപ്പോൾ വീണതും. നമ്മൾ ചാർട്ട് നോക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏകദേശം 40% ഇടിവാണ് ഈ കമ്പനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൂടാതെ ഒരു വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 8% ഈ കമ്പനി കയറിയിട്ടുണ്ട്. കമ്പനിയുടെ ഏകദേശം വിപണി മൂല്യം, ഇപ്പോഴത്തെ വിപണി മൂല്യം ഏകദേശം 850 കോടി രൂപയാണ്. അതായത് ഇപ്പോൾ ബാംഗ്ലൂരിലെ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ, അതായത് NCLT അനുമതി നൽകിയതിന് പിന്നാലെ ആണ് ഇതിനൊരു പാപ്പരത്ത ഹർജി, അതായത് ഇൻസോൾവൻസി നടപടിക്ക് അനുമതിയായത്. അതിനുശേഷം ഈ പാപ്പരത്ത നടപടിക്ക് ശേഷമാണ് ഓഹരി വിപണി ഇടിഞ്ഞത്. ഏകദേശം 17% ഇന്ന് NSE വ്യാപാരം ചെയ്തപ്പോൾ ഈ കമ്പനിയുടെ ഓഹരികൾ താഴ്ന്നിട്ടുണ്ട്. അതായത് IDBI trusteeship service അത് അവർ നൽകിയ ഹർജി പരിഗണിച്ചാണ് കോഫി ഡേ എന്റർപ്രൈസസിനെതിരെ പാപ്പരത്ത നടപടിക്ക് NCLTയുടെ അനുമതി ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതായത് 228 കോടി രൂപയുടെ കുടിശ്ശിക വരുത്തിയെന്നായിരുന്നു അവരുടെ പരാതി. പാപ്പർ നടപടി ആരംഭിച്ചതോടെ കമ്പനിയുടെ നിയന്ത്രണം ഇന്ററിം റെസൊല്യൂഷൻ പ്രൊഫഷണലിന് കൈമാറി. കോഫി ഷോപ്പ് ശൃംഖലയ്ക്ക് പുറമെ ബാംഗ്ലൂരിൽ റിസോർട്ടും കമ്പനിക്കുണ്ട്. അതായത് ഇതിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ 2019 മാർച്ചിലാണ് കോഫി ഡേ എന്റർപ്രൈസസിൽ നിന്ന് 100 കോടി രൂപ മതിക്കുന്ന കടപ്പത്രങ്ങൾ IDBI trusteeship service വാങ്ങിയിരുന്നു. ഇതിന്മേലുള്ള പലിശ സഹിതമുള്ള തിരിച്ചടവിൽ കോഫി ഡേ എന്റർപ്രൈസസ് വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് കേസ് NCLTക്ക് മുന്നിലെത്തിയത്. കമ്പനിക്കെതിരെ പാപ്പരത്ത നടപടി ആവശ്യപ്പെടാൻ IDBI trusteeship സർവീസിന് അവകാശമില്ലെന്ന് കോഫി ഡേ എന്റർപ്രൈസ് വാദിച്ചെങ്കിലും NCLT അംഗീകരിച്ചില്ല. വായ്പ തിരിച്ചടയ്ക്കാൻ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ 2016 ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്റപ്സി കോഡ് അതുപ്രകാരമാണ് പാപ്പരത്ത നടപടി ഇപ്പോൾ കമ്പനിക്കെതിരെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു പാപ്പരത്ത നടപടി എടുക്കാനുള്ള നാഴികകല്ലുകൾ. ഇനി നമുക്ക് ഇതിൻ്റെ ചാർട്ട് വെച്ചിട്ട് ഇതിൻ്റെ ടെക്നിക്കൽ റീസൺസ് നമുക്ക് നോക്കാം. എന്താണ് ടെക്നിക്കൽ ലെവൽസ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഒരു നെഗറ്റീവ് ന്യൂസും അതിനനുസരിച്ച് ഒരു ടെക്നിക്കൽ ലെവൽസിൽ ഒരു ബ്രേക്ക് ഡൗണും വരുന്ന അതിൽ ഭയങ്കര സക്സസ് റേറ്റ് ആയിരിക്കും. അതുപോലെ ഒരു പോസിറ്റീവ് ന്യൂസ് കമ്പനിക്ക് വരുന്ന അതുകൂടെ ഒരു പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടക്കുകയാണെങ്കിൽ വിത്ത് വോളിയത്തോടുകൂടി അതും അവിടെയും പ്രോബബിലിറ്റി ഓഫ് കയറാനുള്ള പ്രോബബിലിറ്റി കൂടും. പക്ഷേ നെഗറ്റീവ് ന്യൂസും ഒരു ബ്രേക്ക് ഡൗണും താഴേക്ക് വരുമ്പോഴും അവിടെ നല്ല രീതിയിൽ താഴാനുള്ള പ്രോബബിലിറ്റിയും കൂടും. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു നെഗറ്റീവ് ന്യൂസ് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ടെക്നിക്കൽ ലെവൽസും കൂടി മിങ്കിൾ ചെയ്താൽ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ ഇതിൻ്റെ കൂടുതൽ പിക്ചർ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിൻ്റെ ടെക്നിക്കൽ ലെവൽസ് ചാർട്ട് വെച്ചിട്ട് നോക്കാം. എന്താണ് ചാർട്ട് എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കോഫി ഡേയുടെ ഒരു ഇൻട്രാഡേ ചാർട്ട്, ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ട്. അപ്പോൾ ഈ ചാർട്ടിൽ നമുക്കറിയാം കുറേ നാളായിട്ട് ഇവിടെ നമുക്കറിയാം ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് ഔട്ട് ചെയ്യാൻ സാധിച്ചില്ല. അവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് ഔട്ട് ചെയ്യാനായിട്ട് ഇവിടെ ശ്രമിച്ചു, ചെറുതായിട്ട് ശ്രമിച്ചു, പക്ഷെ അത് ബ്രേക്ക് ഔട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. നേരെ സ്റ്റോക്ക് നേരെ ഫാളിലേക്ക്. അവിടെ തൊട്ടാണ് ഇവിടം തൊട്ടാണ് നേരെ സ്റ്റോക്ക് ഫാള് തന്നെയാണ് ഇവിടെ കാണുന്നത് നമുക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഒരു അപ്സൈഡ് ഒരിക്കലും എടുക്കാനായിട്ട് സാധിച്ചില്ല, നേരെ ഫാളിലേക്കാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ കണ്ടോ, ഇവിടുത്തെ ഒരു സപ്പോർട്ടാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. മൂന്നോ നാലോ പ്രാവശ്യം സപ്പോർട്ടും ഉണ്ടായിരുന്നു ഇവിടെ കണ്ടോ.
ഈ സപ്പോർട്ടാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ കുറച്ച് നാൾ ട്രേഡ് ചെയ്തു, ഇവിടെ ട്രേഡ് ചെയ്തു, കണ്ടോ ലോങ് ലെഗഡ് ഇവിടെ വന്ന് ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ഒരു 4 പ്രാവശ്യത്തോളം ഈ 48 49 റേഞ്ചിൽ ട്രേഡ് ചെയ്തിട്ട് അത് സാധിച്ചില്ല. അതിന് നേരെ വലിയ ക്യാൻഡിലോടുകൂടി നേരെ ഫാളായി. അതിന് ശേഷമാണ് ലാസ്റ്റ് ക്യാൻഡിൽ, ഇപ്പോൾ ഈ ന്യൂസ് വന്നപ്പോൾ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഇത് എങ്കിൽ പോലും അത് നേരെ ഫാളായി. അതായത് നമ്മൾ ചക്ക വെട്ടിയിട്ടതുപോലെ നേരെ താഴേക്ക് പതിച്ചു. നല്ല വോളിയമുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് ഉയർന്നു വരിക എന്നുള്ളതൊരു സംഭവം. ഉയർന്നു വന്നാൽ തന്നെ മേ ബി ഈ റേഞ്ചൊക്കെ എത്തുമ്പോൾ ഈ സപ്പോർട്ട് ഇത് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഈ സപ്പോർട്ട് ആ സമയത്ത് റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കും. അതായത് ഏകദേശം 50 ആ റേഞ്ച്, 50 വരെ മാക്സിമം ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ, അഥവാ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 50 വരെ ഇടും. അപ്പോൾ കയ്യിലുള്ളവർ ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 50-ലെങ്കിലും സെല്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അവിടെ നിന്ന് വീണ്ടും അത് ഫാൾ ചെയ്യാനാണ് സാധ്യത. ഇവിടെ ടച്ച് ചെയ്തിട്ട് മേ ബി ഫാൾ ചെയ്യാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ ഇത് ടെക്നിക്കൽ കണ്ടീഷൻ മാത്രമല്ല, ഇത് ഇങ്ങനത്തെ ന്യൂസും കൂടി കെടുക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ തകർച്ചയുടെ അല്ലെങ്കിൽ ഇടിവിൻ്റെ ആഘാതം കൂടുക എന്ന് പറയുന്നത്. ഒരു ന്യൂസില്ല ഇതിന്. ഇതിൻ്റെ ഈ ഷെയർ ഇങ്ങനെ തന്നെയാണെങ്കിൽ ചിലപ്പോൾ മേ ബി ഇവിടെ ടച്ച് ചെയ്തിട്ട് കയറിയാന്, ചിലപ്പോൾ ഇവിടെ കൺസോളിഡേഷനൊക്കെ ചെയ്തിട്ട് ചെറിയ പുൾ ബാക്ക് വീണ്ടും കയറിയാന് നമുക്ക് പ്രതീക്ഷയുടെ ഒരു നെൽത്തരി ഉണ്ടെന്ന് പറയാം. പക്ഷെ ഇവിടെ അതുപോലും നമുക്കില്ല. കാരണം ന്യൂസും ഉണ്ട്, ടെക്നിക്കലി ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തതുകൊണ്ട്. ഇനി നമുക്ക് മറ്റൊരു കാര്യങ്ങളും കൂടി നോക്കാം. ചാർട്ടൊന്ന് ചെറുതാക്കാം നമുക്ക്. പിന്നെ നമ്മൾ ചാർട്ട് ചെറുതാക്കി. ഇപ്പോൾ ചാർട്ട് ചെറുതാക്കി കുറേ വ്യൂ കിട്ടും. കുറേ വ്യൂ എന്ന് വെച്ചാൽ കുറേ ഏകദേശം ഒരു 2 വർഷത്തെ ചാർട്ട് പാറ്റേൺ ഇവിടെ കിട്ടി. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ ഇവിടെയും നമുക്ക് നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. ഉണ്ടാ ഈ ഏരിയ നമുക്കൊന്ന് വരച്ച് നോക്കിയത് ഇവിടെ ഉണ്ടോ, ഇതൊരു സപ്പോർട്ട് സോണല്ലേ. ഇത് സപ്പോർട്ട് സോൺ എന്ന് വെച്ചാൽ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ ട്രേഡ് ചെയ്തിട്ട് സപ്പോർട്ട് എടുത്ത ആ ഏരിയ കണ്ട, ഇവിടുത്തെ റെസിസ്റ്റൻസ് ആയിരുന്നു, ഇവിടെ റെസിസ്റ്റൻസ് ആയിരുന്നു, ഇവിടെ കുറച്ച് നേരം നാൾ നിന്നു, അതിനുശേഷം ബ്രേക്ക് ഔട്ട് കിട്ടി വീണ്ടും ഈ ഒരു ലെവലിൽ താഴാനായിട്ട് സാധിച്ചില്ല അത്. അപ്പോൾ ഇതും നമുക്കൊരു നീട്ടി വരച്ചു കഴിഞ്ഞാൽ അതും ആ മെയിൻ റെസിസ്റ്റൻസും ഇവിടെ മെയിൻ സപ്പോർട്ടും ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ സപ്പോർട്ടും ഇവിടെ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് താഴേക്ക് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്, ബ്രേക്ക് ഡൗൺ ചെയ്ത് നിൽക്കുകയാണിത്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇൻട്രാഡേയിൽ കിട്ടുന്നത്. വീക്കിലേക്ക് പോയി നോക്കാം, എന്തെങ്കിലും വീക്കിലിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത്.
വീക്കിലി നമ്മൾ വരച്ച ആ ഒരു കൃത്യ കണ്ടീഷൻ നല്ല ഭംഗിയോടുകൂടി വീക്കിലി കാണുന്നുണ്ട് എല്ലാതും. അപ്പോൾ വീക്കിലി എടുത്തപ്പോൾ കുറച്ചെളുപ്പം, കാരണം ഇവിടുത്തെ കണ്ട ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. കണ്ട ഇവിടെ മുകളിൽ വരച്ച ആ റെസിസ്റ്റൻസ് ഏരിയ അത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്, അത് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല കണ്ട വീക്കിലി നോക്കുമ്പോൾ. അതുകൂടാതെ ഇവിടുത്തെ സപ്പോർട്ട് കൃത്യമായിട്ട് കാണാണ്ട, ഇവിടെ ഒരു 4 ക്യാൻഡിൽ സപ്പോർട്ട്, ഇവിടെ വലിയ ക്യാൻഡിൽ, ഇവിടെയും ക്യാൻഡിൽ വന്നു. അതുകൂടാതെ ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് ശരിക്ക് ഒരു നമുക്കൊരു ടെക്നിക്കൽ കണ്ടീഷൻസ് പരിശോധിക്കുന്ന ഒരാളെ, അല്ലെ ടെക്നിക്കൽ ഗ്രാഫ് വെച്ചിട്ട് ഇതിൻ്റെ ചാർട്ട് പാറ്റേൺ പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ ഈ ക്യാൻഡിൽ അവൻ സെല്ല് ചെയ്തിട്ടുണ്ടാവും കയ്യിലുള്ളതൊക്കെ, അല്ലെങ്കിൽ അവിടെ സെല്ലിംഗ് പൊസിഷൻ. കാരണം അവിടെ നല്ലൊരു റെഡ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത് കണ്ട. അതുകൂടാതെ കണ്ട ഇവിടുത്തെ ഈ സപ്പോർട്ടും ഉണ്ടോ, ഇവിടുത്തെ വലിയ ക്യാൻഡിൽ വന്ന ആ വലിയ ക്യാൻഡിലിൻ്റെ ഉള്ളിലായിരുന്നു ഇത്. അതായത് ഒരു ദർവാസ് ബോക്സ്, അത് അല്ലെങ്കിൽ ഒരു മദർ ക്യാൻഡിൽ ചെറുതായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് അത് ബ്രേക്ക് ചെയ്തു. സപ്പോർട്ട് ഇവിടെ സപ്പോർട്ടായിരുന്നു, അവിടെ അത് ആ സപ്പോർട്ട് പോയിൻറ്റും ഇവിടെ ഡൗൺ ചെയ്ത് നിൽക്കുകയാണ്. മേ ബി ഇനിയും താഴുകയാണെങ്കിൽ ഏകദേശം ഒരു 30-ലേക്കൊക്കെ താഴാൻ സാധ്യത കാണുന്നുണ്ട്. താഴുക നമുക്ക് അങ്ങനെ നമുക്ക് പ്രൊഡിക്റ്റ് ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് ഈ ചാർട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇനി ഇവിടെ നിന്ന് താഴുകയാണെങ്കിൽ ഏകദേശം ഒരു 28-30-ലും ഒരു സപ്പോർട്ട് ഉണ്ട്. ചിലപ്പോൾ അവിടെ വന്ന് നിൽക്കും കണ്ട ഈ ഏരിയ 28-30 ഏരിയ ആണത്. അത് അങ്ങനെ വരുമോ ഇല്ലയെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇത്രയും താഴ്ന്നു എന്നതുകൊണ്ട് അവിടേക്ക് വരുമോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവിടെ കൺസോളിഡേഷൻ ചെയ്യും, 3 കണ്ടീഷനുള്ളത് കൺസോളിഡേഷൻ വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ടച്ച് ചെയ്ത് ഈ റേഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ആ റേഞ്ച് വരെ ടച്ച് ചെയ്തിട്ട് വീണ്ടും ഒന്ന് താഴേക്ക് വരും. ആ മുകളിലേക്ക് പോണത് സംശയമാണ്, കാരണം ഇങ്ങനെ നെഗറ്റീവ് ന്യൂസും ഉള്ളത് കൊണ്ട്. ചിലപ്പോൾ ഇവിടെ ഒന്ന് ട്രേഡ് ചെയ്തിട്ട് വീണ്ടും ഒരു 30-ലേക്കൊക്കെ വരാം. അപ്പോൾ ഇതിൽ മുകളിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണുള്ളത്. അപ്പോൾ കയ്യിലുള്ളവർ ഒരു 50 എത്തുമ്പോഴും മാക്സിമം വിട്ടൊഴിയാനായിട്ട് ശ്രമിക്കുക. പിന്നെ അവിടെ നിന്ന് ഒരു ബൈ ലെവൽ ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും ഒരു അപ്സൈഡിലേക്ക് നോക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ വില കുറവിന് കിട്ടി എന്ന് വെച്ചിട്ട്, അതായത് ചിലർ ആലോചിക്കുന്നുണ്ടാവും ഇവിടെ ഏകദേശം 75 റേഞ്ച്, അപ്പോൾ ഇപ്പോൾ 39, പകുതി വിലയ്ക്കാണ് ഇപ്പോൾ കിട്ടുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഈ റേഞ്ചിലുണ്ടായ ആ റേഞ്ചാണ് ഇത് കണ്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും താഴ്ന്നു, 75-ൽ നിന്ന് 39 ആകുമ്പോൾ ചിലർ അയ്യോ ഇത്രയും 50% ഡിസ്കൗണ്ടിൽ കിട്ടുമ്പോൾ, പക്ഷേ അങ്ങനെ ഡിസ്കൗണ്ടിൽ കിട്ടുമ്പോൾ മേടിക്കാൻ പറ്റിയ സ്റ്റോക്കല്ല ഇത്. കാരണം ഫണ്ടമെൻ്റൽ നമുക്കറിയാമല്ലോ, കേസും അങ്ങനത്തെ പ്രോബ്ലംസും ഒക്കെ വന്ന് നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ മേടിക്കുന്നതും അത്ര നല്ല കാര്യമല്ല. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല. ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പ്ലസ് അതിൻ്റെ ന്യൂസും കൂടി വന്നതുകൊണ്ട് ആണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാനായിട്ട് വന്നിട്ടുള്ളത്. മന്ത്ലി ചാർട്ട് നമുക്ക് എടുത്തു നോക്കിയാൽ, ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മന്ത്ലി ചാർട്ടാണ്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാലും നമുക്കറിയാം കണ്ടോ, കൃത്യമായിട്ടൊരു വലിയ ഒരു റെഡ് ക്യാൻഡിൽ നിൽക്കുക. അതുകൂടാതെ ഒരു ട്രെൻഡ് ലൈനും കൂടി ഇവിടെ മന്ത്ലി ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുള്ളതുകൊണ്ട് കണ്ടോ, ഇവിടെ മന്ത്ലി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ഡൗൺ ചെയ്തു. അപ്പോൾ അവിടെയും മന്ത്ലി നമ്മൾ എടുക്കുമ്പോഴും അത്ര നല്ല ഒരു കണ്ടീഷനല്ല ഇതിലുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യുക.
അപ്പോൾ ഇത്രയുമാണ് കഫേ കോഫി ഡേനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത കൂട്ടുകാരന് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.